ഓടി ഓടി കയറണം, നിൽക്കത്തില്ല. വണ്ടി ഇങ്ങനെ നീങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്.
ആ, അങ്ങനെ എല്ലായിടത്തും ഈ കേബിൾ കാറുള്ളിടത്തെല്ലാം അങ്ങനെ തന്നെ. കേബിൾ കാറല്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു ചെറിയ ഒരു
നിർത്തിയെടുക്കുന്നില്ല, ഓടിക്കൊണ്ടിരിക്കുക. ആൾക്കാർ ചാടി ചാടി കയറണം. സ്ലോ ആവുക, ആ സമയത്ത് ചാടി കയറണം.
സ്ലോ ആണ്.
ചാടി കയറാൻ അറിയാത്തവർ അവിടെ നിൽക്കുന്നതാണ് നല്ലത്. ഇതിന് മുമ്പ് തന്നെ നല്ല പെട്ടെന്ന് കുറേ എണ്ണം വരുന്നില്ല, ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഇപ്പം തന്നെ ഇവിടെ എത്ര എണ്ണം ഉണ്ട്? ഏകദേശം കയറാറായി. 8 പേര് വെച്ച് കെട്ടി വിട്ടോണ്ടിരിക്കുക. സെക്കൻഡ് സോളാർ കാറിൽ ഡൈവ് ചെയ്താൽ കയറി. അപ്പോൾ ഞങ്ങളിതിനകത്ത് നമ്മുടെ ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുക്കാൻ വന്നതാണ്. ഇതിനകത്ത് 7 പേരേ ഉള്ളൂ ഇതിനകത്ത്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി. നല്ല സ്പീഡുണ്ട്, നല്ല മൂടൽ മഞ്ഞ് മേളിൽ. അങ്ങനെ കാശ്മീരിലെ ഗുൽമാർഗിലെ ഗൊണ്ടോള കേബിൾ കാറിൻ്റെ അതേ ഓർമ്മയിൽ പോവുകയാണ്. ഇത് AC ആണെന്ന് തോന്നുന്നു എൻ്റെ അകത്ത്. എത്രമാത്രം കേബിൾ കാറുകളാണ് ഉള്ളത്. ഒരെണ്ണത്തിനകത്ത് 8 പേർക്ക് വെച്ച്. ഇവിടെ മലേഷ്യ സന്ദർശിക്കുന്ന എല്ലാവരും ഇവിടെ എത്താറുണ്ട്. ഏകദേശം 3.4 കിലോമീറ്ററാണ് ഈ കേബിൾ കാറിൻ്റെ നീളം ഒരു സൈഡിലേക്ക്. ഇത് 2 സ്റ്റേജസ് ഉണ്ട്. ഫസ്റ്റ് സ്റ്റേജിൽ ഇറങ്ങേണ്ടത്, നമുക്ക് സെക്കൻഡ് സ്റ്റേജിലാണ് ഇറങ്ങേണ്ടത്. 1800 മീറ്റർ ഉയരത്തിലാണ് സമുദ്രനിരപ്പിൽ നിന്നും ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഉലുകാളി പർവ്വതനിരയിലാണ് ഈ ജെന്നി ഹൈലാൻഡ്സ് ഉള്ളത്. ഇത് ടിങ് വാങ്സ മലനിരകളാണ് ഈ കാണുന്നത്.
清水。无啦，你过来去的嘛，你爱落，免落就无落。
എല്ലാം സാറ് എടുക്കും. സാറ് എല്ലാം സാറ് ഈ ഫോട്ടോഗ്രാഫർ ഇരിക്കുന്നുണ്ട്.
അടിയിൽ കൂടെ റോഡുണ്ട്, അടിയിൽ കൂടെ റോഡുണ്ട്, റോഡിൽ കൂടെ പോവാം.
ആ റോഡുണ്ട്. സാറ് ഫോട്ടോഗ്രാഫർ ഇരിക്കുന്നുണ്ട്. എല്ലാം ഗ്രൂപ്പിലും കിട്ടും സാറിന്റെ.
അങ്ങോട്ടൊന്നും കാണാൻ വയ്യല്ലേ, മഞ്ഞ് മൂടി കിടക്കുന്നു. സെറ്റർ എടുക്കാത്ത കേട്ടോ.
അവിടെ ഫോട്ടോ എടുക്കിട്ട്
നമ്മളെല്ലാവരും എന്ത് സെറ്റർ എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്.
清水，过清水。
ഈ കളർ വ്യത്യാസമുള്ള കേബിൾ കാറുണ്ടല്ലോ, അതിനകത്ത് എന്തെങ്കിലും അഡീഷണൽ ഫെസിലിറ്റി കാണുമായിരിക്കും.
അവർ വരുന്ന വഴി
ഈ
അത് നമുക്ക് തന്നെ പാക്കിങ് ഇട്ട് വരാടേ. ഒരു കുടുംബക്കാർക്ക് ഏതെങ്കിലും ഇവരെ വിളിച്ച് പറഞ്ഞാൽ മതി, അവർ വന്ന്.
ഇത് പിന്നെ മലേഷ്യയിലെ ഊട്ടി എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല.
ആ ശരി.
നല്ല മോഡൽ മഞ്ഞ കടിച്ച് കിടപ്പുണ്ട് ഇവിടെ. നല്ല ഹൈറ്റ്, ഏകദേശം ഊട്ടിയുടെ അത്ര ഹൈറ്റും ഉണ്ടല്ലോ. 1800 മീറ്ററല്ലേ വരുന്നത്.
ഇച്ചിരി കൊടുക്കും, ഇച്ചിരി കൊടുക്കും, ഇങ്ങോട്ട് വാ. ഇച്ചിരി കൊടുക്കും. ആ.
ചിൻസ്യൂ സ്റ്റേഷൻ.
ഒന്നാമത്തെ സ്റ്റേഷനിലെത്തി, സ്റ്റേഷൻ നമ്പർ 1. എല്ലാവരും സ്റ്റേഷൻ 2-ലാണ് ഇറങ്ങുന്നത്. അവിടെയാണ് ഈ ഗാംബ്ലിങ്ങിൻ്റെ സ്ഥലങ്ങളും ഹോട്ടലുകളും ഒക്കെ ഉള്ളത്.
当今无成了嘛，当今无巴士起来这边上嘛知。
ഇവിടെ നിന്നും കയറാൻ ആളൊക്കെ ഉണ്ട്.
啊，这下底嘛，你吼
你去到下底啊咯？
ചിലപ്പോൾ നമ്മൾ ഇതിനകത്ത് ആളിനെ കയറ്റി വിടും കേട്ടോ.
无起 来这 边啊吼。
无。
ഇതിനകത്ത് ഇവിടെ സീറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ കയറാൻ പറ്റൂ ആൾക്കാർക്ക്. അതാ കുഴപ്പം ഇവിടെ വന്നുള്ള. മറ്റിടത്ത് നിന്ന് നിറഞ്ഞു വരികയാണ്. അങ്ങോട്ട് പോകാനൊക്കെ ആയിട്ട് ആരുമില്ല. പക്ഷേ ഇങ്ങോട്ട് മേളിലോട്ട് ഇനി അടുത്തതിലോട്ട് പോകാനായിട്ട് ഇവിടെ തുറന്നിട്ട് ഇവിടെ നിന്ന് സീറ്റ് ഫില്ലാക്കിയിട്ട് വിടും.
有 出名无人的，无啊，若是摆咱礼拜。
ചിൻസി സ്റ്റേഷനിൽ നിന്ന് നിങ്ങൾ പുറപ്പെട്ടിരിക്കുകയാണ് അടുത്ത രണ്ടാമത്തെ സ്റ്റേഷനിലേക്ക്.
这下面就我紧工边啊，
അവിടെയൊക്കെ കേബിൾ കാറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ കേബിൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും.
നമ്മുടെ ഗൊണ്ടോള കേബിൾ കാറിൽ നമ്മൾ ഒന്നാമത്തെ സ്റ്റേഷനിൽ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ സ്റ്റേഷനും കൂടെ കാണുകയാണ്.
中间的摩天。
欢迎搭乘云天缆车，带您穿梭云霄的高空大道。
嗯。
下一站是坐落于海拔6000英尺高度上
നല്ല തണുപ്പുണ്ട്,
അതുകൊണ്ട് അത്
的云天缆车站。
ഭയങ്കര തണുപ്പ്.
您可 由此通往主题乐园、
എടുത്തു വെച്ചത് കാര്യമായി.
പരതിങ്ങനെ കയറുന്നുണ്ട്, അരിച്ച് കയറും.
购物商场。
പാർക്കായി താഴെ കാണുന്നത്. ഈ അമ്യൂസ്മെന്റ് പാർക്കിൽ കയറുന്നതൊന്നും നമ്മുടെ പാക്കേജിലുള്ളതല്ല.
അല്ല,
അതുകൊണ്ട് പൈസ കൊടുത്താൽ കയറാം. ഒരു 1000 റിങ്കിറ്റൊക്കെ ആയിരിക്കും അതിൻ്റെ റേറ്റ്.
啊，懵懵啊。
സ്കൈ അവന്യൂ ഇവിടെ വരെയാണ് നമുക്കുള്ളത്. സ്കൈ അവന്യൂവിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഇറങ്ങാം. ആ,
ഇവിടെ ഇറങ്ങിയിട്ട് തിരിച്ച് കണക്ക് 5:30-ക്കാണ് ഞങ്ങളുടെ സമയം പറഞ്ഞേക്കുന്നത്. 5:30-ക്ക് തിരിച്ചിറങ്ങണം. ഇവിടെ മൊത്തം കറങ്ങി നടന്ന് കണ്ടിട്ട് 5:30 ആകുമ്പോൾ നമുക്ക് തിരിച്ചു പോകാം. ബാക്കിയുള്ളവർ വരാണ്ട് ഞങ്ങൾ 4 പേര് മാത്രമേ ഇതിനകത്തുള്ളൂ.
സ്കൈ സ്റ്റേഷൻ, സ്കൈ സ്റ്റേഷൻ കഴിഞ്ഞു.
സ്കൈ അവന്യൂ എന്നൊരു സ്റ്റേഷനാണത്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. സ്കൈ അവന്യൂ എന്നുള്ള സ്റ്റേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാവരും അവിടെ നിന്ന് എല്ലാവരും പുറത്തിറങ്ങിക്കണം. അങ്ങനെ പുറത്തിറങ്ങിയിരിക്കുകയാണ് ഞങ്ങൾ. 4 പേരുണ്ട്, 4 പേര് ഒരുമിച്ച് നിൽക്കുകയാണ്. ഇതൊക്കെ റെസ്റ്റോറൻ്റാണ്. മറ്റേ ടീം കൂടെ വന്നിട്ട് എല്ലാവരും കൂടെ വന്നിട്ടേ ഞങ്ങൾക്ക് പോകാൻ പറ്റും.